രാഗവേദിയിലേക്ക് മനോഹര ഗാനവുമായി ശ്രീധർഷ് എത്തുന്നു യക്ഷി എന്ന ചിത്രത്തിനു വേണ്ടി കെ ജെ യേശുദാസ് പി ലീല തുടങ്ങിയവർ ആലപിച്ച ഗാനവുമായാണ് താരം എത്തുന്നത് അമ്മയോട് സംസാരിക്കും ശ്രീധർഷിന്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ കാത്തിരിക്കാം പാട്ട് വേദിയിലേക്ക് പുത്തൻ പ്രകടനവുമായി മിറൽ എത്തുന്നു രാഗവേദിയിലേക്ക് ഒരു പഴയകാല ഗാനവുമായി വിഹാൻ എത്തുന്നു കോസ്റ്റ്യൂം റൂം കോസ്റ്റ്യൂം റൂമാ നീലക്കുയിലെന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായാണ് കുരുന്ന താരം ഇന്ന് പാട്ടുവേദിയിൽ എത്തുന്നത് കെ രാഘവൻ ആലപിച്ച ഗാനം അതേ ഭാവത്തിലും ഈണത്തിലുമാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത് കുട്ടിക്കുരുന്നിന്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം